ബി സ്കൂളുകൾ നമ്മുടെ നാടുകളിലും വിദേശത്തുമായിട്ട് ഒരുപാടുണ്ട്. അലിംസിനെ വ്യത്യസ്തമാക്കുന്ന 3 കാര്യങ്ങളാണ്.
ഓക്കെ, നമ്മളിപ്പോൾ ചർച്ച ചെയ്ത വിഷയത്തിൽ അതിന്റെ മർമ്മതാണ് നമ്മൾ വിദ്യാഭ്യാസം നേടുന്നുണ്ട്, പക്ഷെ അത് റിസൾട്ടിലേക്ക് വരുന്നുണ്ടോ എന്നുള്ളതാണ്. വിദ്യാഭ്യാസത്തിനെ നമ്മളിപ്പം നാട്ടിൽ ഒരു പാരന്റിനെ സംബന്ധിച്ചും ഒരു കുട്ടിയെ സംബന്ധിച്ചും ഒക്കെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ജോലിയിലെത്തുക, കഴിച്ചിലാവുക എന്നറിയാലോ.
യെസ്.
കഴിച്ചിലാവാൻ വേണ്ടി ഒരു വൈറൽ വീഡിയോ ഉണ്ട്, കഴിച്ചിലാവാൻ വേണ്ടിയിട്ടുള്ള ശ്രമം എന്ന് പറയുന്നത്. അപ്പൊ കഴിച്ചിലാവാനുള്ള ഒരു തത്രപ്പാടിലാണ് കുട്ടികളാണെങ്കിലും പാരൻസ് ആണെങ്കിലും. അപ്പൊ അതിന് ഒരു കൃത്യമായ സൊല്യൂഷൻ കൊടുക്കുന്ന മൂന്നാളുകളാണ് ഇപ്പൊ നമ്മൾ ഇവിടെ ഉള്ളത്.
ഗുഡ്.
കഴിച്ചിലാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ശരിയായ രൂപത്തിൽ കഴിച്ചിലാവാനുള്ള അവസരങ്ങൾ ഒരുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ, ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ആളുകളെ കഴിച്ചിലാക്കാനുള്ള പരിപാടി. യെസ്.
യെസ്, അതാണ്. അപ്പോ എനിക്ക് അലിംസിനോടാ ചോദിക്കാനുള്ളത്, അലിംസിന്റെ അഷ്റഫ് വഫീനോടാ ചോദിക്കാനുള്ളത്, നിങ്ങൾ പിന്നെ ബി സ്കൂളാണ് ചെയ്യുന്നത്, അതായത് ബിസിനസ്സാണ് കുട്ടികൾ പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ
അതെ അതെ അതെ
ബിസിനസ്സുകാരന് വേണ്ടതാണ് നിങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഒരുപാട് ബി സ്കൂളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, ബിസിനസ് പഠിപ്പിക്കുന്ന പല സ്ഥാപനങ്ങളുമുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് Alims എന്തോ ചിലത് കൊടുക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു ബാച്ച് തന്നെ കംപ്ലീറ്റ്ലി പ്ലേസ്ഡ് ആവാൻ കാരണം, അവിടെ കുട്ടികളില്ല എന്ന് പറയാൻ കാരണം.
പ്ലീസ്. അതെ അതെ
ഈ വർഷമാണെങ്കിൽ കഴിഞ്ഞതിൻ്റെ മൂന്നിരട്ടിയോളം കുട്ടികൾ അഡ്മിഷൻ സ്റ്റുഡൻസ് വന്നിട്ടുണ്ടെന്ന് പറയും.
അതെ. സ്റ്റുഡൻസ് ഓൾറെഡി.
അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു രഹസ്യം, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ കൊടുക്കുന്ന ആ USP എന്താണ്?
നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നതേ വിദ്യാഭ്യാസ മേഖലയിൽ നല്ല മാറ്റങ്ങൾ വരാനുണ്ട്.
യെസ്.
അത് നമ്മൾ പഠിച്ചു വളർന്നൊരു രീതി ഫ്ലോപ്പാണ് എന്നത് അല്ല അതിനർത്ഥം. അത് ഒക്കെ ഓക്കെയാണ്. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ അങ്ങനെ ആ ഒരു സിസ്റ്റത്തിലൂടെ പഠിച്ചു വളർന്നത് കൊണ്ടാണല്ലോ നമുക്ക് ഈ രീതിയിലൊക്കെ ചിന്തിക്കാൻ ഇന്ന് കഴിയുന്നത്. അതിലെന്തൊക്കെയോ ചെറിയ ചെറിയ കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്യാണ്ട് അപ്ഡേറ്റ് ചെയ്യാൻ ഉണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ നമ്മൾ ഈ രീതിയിലൊക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ പിന്നെ അലിംസിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ എപ്പോഴും ചിന്തിക്കുന്ന കാര്യം, നമ്മളെടുത്തൊരു സ്റ്റുഡൻറ്റ് വരുമ്പോൾ ആ സ്റ്റുഡൻറ്റ് നേരത്തെ പറഞ്ഞതുപോലെ കഴിച്ചിലാവണം, അവരുടെ പാരൻസ് അവർ രക്ഷപ്പെടണം എന്നുള്ള വലിയൊരു ആഗ്രഹം.
യെസ്.
ഒരു കുട്ടിയും നമ്മളെടുത്ത് വരുമ്പോൾ അവരുടെ ഭാവി സുരക്ഷിതമാകാത്ത രീതിയിലാവരുത്.
ആ.
അപ്പോൾ പ്രധാനമായിട്ടും ഇപ്പോൾ ബി സ്കൂളുകൾ നമ്മുടെ നാടുകളിലും വിദേശത്തുമായിട്ട് ഒരുപാടുണ്ട്. അലിംസിനെ വ്യത്യസ്തമാക്കുന്ന 3 കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് നമ്മൾ ജോബ് എഗ്രിമെന്റ്, കുട്ടിയെ ഡിഗ്രി കഴിഞ്ഞാൽ അവരെ പ്ലേസ്ഡ് ആക്കും എന്നുള്ളത് നമ്മൾ മുദ്ര പേപ്പറിൽ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് ഏറ്റവും നല്ലൊരു അട്രാക്ഷൻ ഇതിലുള്ളത്. മറ്റൊന്ന്, നമ്മൾ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് 2 lakh to 5 lakh, 2 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ ഒരു ഡിഗ്രി വിദ്യാർത്ഥിക്ക് ഏൺ ചെയ്യാൻ പറ്റും പഠിക്കണ കാലത്ത്.
പഠിക്കുന്ന കാലത്ത് തന്നെ.
മറ്റൊരു
എത്ര കാലം? പിന്നെ 3 വർഷത്തിനിടയ്ക്ക്.
3 വർഷത്തിനിടയ്ക്ക് അലിംസിന്റെ പ്രോഗ്രാം ഏകദേശം +2 കഴിഞ്ഞ ഒരു സ്റ്റുഡൻസ് 10 മാസത്തോളം നമ്മുടെ ക്യാമ്പസിൽ ഉണ്ടാകും. ആ ഒരു 10 മാസത്തെ കാലയളവിൻ്റെ ഉള്ളിൽ നമ്മളൊരു ബിസിനസ് ഓൺട്രപ്രണർക്ക് വേണ്ട കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. അതിൽ ഓൾ സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ പിന്നെ മാർക്കറ്റിംഗ് പഠിപ്പിക്കുന്നുണ്ട്, അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, സെയിൽസ് ഉണ്ട്, HR ഉണ്ട്. ഒരു ബിസിനസ് പിന്നെ ഓണർക്ക് വേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു 10 മാസത്തിൻ്റെ ഉള്ളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശേഷം നമ്മൾ അവരെ ഇന്റേൺഷിപ്പിന് അയക്കുകയാണ്. ഈ ഇന്റേൺഷിപ്പിന് അയക്കുമ്പോൾ അവർക്ക് ഏകദേശം ഒരു 1.5-2 വർഷത്തോളം അവർക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അതിൽ മിനിമം 2 lakh to 5 lakh എന്ന് പറയാൻ കാരണം ഈ 1.5 അല്ലെങ്കിൽ 2 വർഷത്തിന്റെ ഇടയിൽ ഈ കുട്ടികൾക്ക് സ്റ്റൈപ്പൻഡ് ആയിട്ട് കിട്ടുന്ന എമൗണ്ട് ആണ് ഞാൻ ഈ പറയുന്നത്.
സ്റ്റൈപ്പൻഡ് ആയിട്ട് കിട്ടുന്ന എമൗണ്ട് മാത്രം.
മാത്രം. അതന്നെ അവർക്ക് ഡിഗ്രി കഴിയുമ്പോഴേക്ക് ഏകദേശം ഒരു 5 ലാക്ക് വരെ, 2 lakh to 5 lakh വരെ ഏൺ ചെയ്യാൻ പറ്റും പെർ ആനം. മൂന്നാമത്തെ ഒരു പ്രത്യേകത എന്നുള്ളത് പിന്നെ നമ്മൾ 2 ഇയർ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡിഗ്രി കഴിയുമ്പോഴേക്ക് ഈ കുട്ടിക്ക് 2 ഇയർ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഡിഗ്രി സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഡിഗ്രി കഴിയുമ്പോഴേക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ വേറെ എന്തെങ്കിലും ഓൾറെഡി അവരുടെ മൈൻഡ് സെറ്റിൽ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന ബിസിനസ് ഐഡിയാസ് ആണ്. ഒന്നുകിൽ അവർ ഒരു നല്ലൊരു ബിസിനസ് മാൻ ആയിട്ട് മാറും, അല്ലെങ്കിൽ നല്ല രീതിയിൽ പിന്നെ വർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കമ്പനികൾ ചൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ ഒരു സ്റ്റുഡൻറ്റിനെ നമ്മൾ മോൾഡ് ചെയ്തെടുക്കും. ഈ ഒരു 3 കാര്യങ്ങളാണ് പ്രധാനമായിട്ടും.
ഓക്കെ, ഒരു കാര്യം ഞാൻ ഇടയ്ക്ക് ചോദിച്ചോട്ടെ, നിങ്ങൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഏത് കമ്പനിയിലാണ്, ഏത് തരത്തിലുള്ള കമ്പനികളിൽ വർക്ക് ചെയ്തതിന്റെ സർട്ടിഫിക്കറ്റ് ആണ് അവർക്ക് കൊടുക്കുന്നത്?
അത് കുട്ടികൾ ഇപ്പോൾ നിലവിൽ ഒരുപാട് EFS logistics ഇപ്പോൾ നമ്മൾ അറിയുന്ന സുപരിചിതമായിട്ടുള്ള ഒരു കമ്പനിയാണ്. ഇതുപോലെയുള്ള കമ്പനികളിലാണ് നമ്മൾ കുട്ടികളെ അയക്കുന്നത്. പല ഓരോ സ്റ്റുഡൻസിനും അവരുടെ കഴിവുകൾ ഡിഫറെന്റ് ആയിരിക്കും. ചില ആളുകൾക്ക് മാർക്കറ്റിങ്ങിലായിരിക്കും താല്പര്യം ഉണ്ടാകുക, ചില ആളുകൾക്ക് സെയിൽസിലായിരിക്കും, പിന്നെ HR താല്പര്യമുള്ള ആളുകളുണ്ടാവും, അഡ്മിനിസ്ട്രേഷൻ താല്പര്യമുള്ള ആളുകൾ. അപ്പൊ അവരുടെ ഒരു കപ്പാസിറ്റിയും അവരുടെ ഒരു പാഷൻ ഏതാണോ അത് കുട്ടികൾ ഏകദേശം അലിംസിൽ വരുമ്പോൾ ഒരു മാസം ഒക്കെ കഴിയുമ്പോഴത്തേന് ആ കുട്ടികളുടെ ഒരു കഴിവ് അവർ മനസ്സിലാക്കിയെടുക്കും.
ആ രീതിയിലാണ് നമ്മളതിൻ്റെ സിസ്റ്റം തയ്യാറാക്കിയിട്ടുള്ളത്.
ഓക്കെ.